എൻ്റെ ആളാവൽ ശ്രമത്തിൻ്റെ ഇരുണ്ട അധ്യായമായിരുന്നു ഹൈസ്കൂൾ കാലഘട്ടം. പക്ഷേ ഇന്ത്യ ലോകകപ്പ് ഫുട്ബോളിൽ ബ്രസീലിനെ തോൽപ്പിക്കുന്നത് പോലുള്ള ഒരട്ടിമറി വിജയം ഈ ഹൈസ്കൂളിൽ വെച്ച് ഞാൻ നേടിയെടുക്കുകയുണ്ടായി. ജന്മനായുള്ള ബുദ്ധിക്കുറവ് കൊണ്ടും സ്ഥിരമായി ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകാറുള്ളത് കൊണ്ടും SLC ക്ലാസ്സിലെത്തുമ്പോഴേക്കും 40 കുട്ടികളുള്ള ക്ലാസ്സിൽ പഠിത്തത്തിൽ ഞാൻ 40-ാമനായിരുന്നു. ഫൈനൽ എക്സാമിന് 6 പേരാണ് ജയിച്ചത്. അതിലൊരാൾ ഞാനായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? എന്നെ അറിയാവുന്നവർ മുഖത്തോട് മുഖം നോക്കി. ഒരു പ്രത്യേക ടെക്നിക്കിലൂടെയാണ് ഞാൻ SSLC ജയിച്ചത് എന്ന് അന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ആ ടെക്നിക്ക് എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് പാട്യം എന്ന് പറയുന്ന എൻ്റെ ഗ്രാമത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. പാട്യം ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ്. മറ്റ് പാർട്ടിക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടുകാരോ തൊട്ടടുത്തുള്ള വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും തന്നെ ക്ഷേത്രത്തിലൊന്നും പോകുന്ന പതിവില്ല. മാത്രമല്ല അടുത്തൊന്നും ക്ഷേത്രമില്ല. ക്ഷേത്രം ഉണ്ടെങ്കിൽ തന്നെ പണ്ട് ഇതൊരു വലിയ ക്ഷേത്രമായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളം രണ്ട് കയ്യിലിങ്ങനെ എടുത്തിട്ട് ആ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ശ്ലോകങ്ങളും പ്രാർത്ഥനകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു ദൈവവിശ്വാസിയാകാൻ എന്നെ പ്രചോദിപ്പിക്കുന്നതല്ല. മാത്രമല്ല ദൈവം, ഭക്തി ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ശീലമില്ലാത്തതുകൊണ്ട് ഒരു വിഷയമേ ആയിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പക്ഷേ ഒരു അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ SLC കടക്കൂ എന്നെനിക്കറിയാവുന്നത് കൊണ്ട് ആലോചിച്ചപ്പോൾ ഞാൻ വളരെ രഹസ്യമായി ആരോടും പറയാതെ രണ്ടും കൽപ്പിച്ച് ഗുരുവായൂരപ്പനെ വിളിച്ചു. ഗുരുവായൂരപ്പ, ഫസ്റ്റ് ചാൻസിന് എന്നെ SLC കടത്തിവിട്ടാൽ ഗുരുവായൂരിൽ വന്ന് അങ്ങയെ ഞാൻ നേരിട്ട് കണ്ട് തൊഴുതുകൊള്ളാം.